എല്ലാവർക്കും നമസ്കാരം. ഞാൻ Subin K Jose, Irinjalakuda Christ college ഓട്ടോണമസിലെ അധ്യാപകനാണ്. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു പുതിയ മലയാളത്തിലുള്ള ഒരു കോഴ്സിനെ കുറിച്ചാണ്. മലയാളത്തിലുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ, ദുരന്ത നിവാരണ മാനേജ്മെൻറ്റ് എന്ന വിഷയത്തിലാണ് നമ്മൾ സർട്ടിഫിക്കറ്റ് കോഴ്സ് നടത്തുന്നത്. ഇത് ലോകത്തെവിടെയുമുള്ള മലയാളം മനസ്സിലാവുന്ന ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കുകയും സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കുകയും ചെയ്യാവുന്നതാണ്. ഈ കോഴ്സിൽ നമ്മൾ ഒരു ഡിസാസ്റ്റർ അല്ലെങ്കിൽ ഒരു ദുരന്തമുണ്ടായാൽ എന്ത് സംഭവിക്കും, നമ്മൾ എന്തൊക്കെ ചെയ്യണം, നമ്മുടെ ജീവൻ രക്ഷിക്കാൻ അല്ലെങ്കിൽ വസ്തുവകകൾ സംരക്ഷിക്കാൻ നാം എന്തൊക്കെ ചെയ്യണം എന്നതാണ് കോഴ്സിൽ പ്രധാനമായിട്ടും നമ്മൾ പ്രതിപാദിക്കുന്നത്. സാങ്കേതികവിദ്യയുടെ സഹായത്തോടു കൂടി ദുരന്ത നിവാരണം എങ്ങനെ പ്രാവർത്തികമാക്കാം എന്നുകൂടി നമ്മൾ ഈ കോഴ്സിൽ പറയുന്നുണ്ട്. ഇത് പൂർണ്ണമായും മലയാളത്തിലാണ് ഈ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് 6 വയസ്സ് മുതൽ മുകളിലോട്ട് എത്ര വയസ്സ് വരെയുള്ള ആൾക്കാർക്കും പഠിക്കാവുന്നതാണ്. മലയാളം മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് മാത്രമാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. ഈ കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കോഴ്സ് ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സാണ്. ഇത് ഓൺലൈനിലാണ് ഈ കോഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. മൊബൈലിൻ്റെ സാങ്കേതിക സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിനും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഒരു ഗൂഗിൾ ഫോം ഉണ്ടായിരിക്കും. ആ ഗൂഗിൾ ഫോമിൽ ക്ലിക്ക് ചെയ്ത് ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടാതെ ഇത് അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്കായി ഒരു മൊബൈൽ നമ്പർ നമ്മൾ നൽകുന്നുണ്ട്. അതിൽ വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാലും കൂടുതൽ ഡീറ്റെയിൽസ് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരു കാലത്ത് ക്രൈസ്റ്റ് കോളേജിൽ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിട്ടും പഠിക്കാൻ അവസരം ലഭിക്കാത്തവർക്കും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ജോലിയുള്ളവർക്കും പഠിക്കുന്നവർക്കും എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയുന്ന ഒരു സൗജന്യ കോഴ്സാണ് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ എന്ന ഈ കോഴ്സ്. ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് ലഭ്യമാണെങ്കിൽ ഒരു പരീക്ഷ എഴുതണം, അത് പാസ്സാവണം. അത് വളരെ എളുപ്പത്തിൽ പാസ്സാവാൻ കഴിയുന്നതുമാണ്. Thank you.